പട്ടാമ്പി ശങ്കരമംഗലത്ത് യുവാവ് വാഹനാപകടത്തിൽ മരിക്കാനിടയായത് കാട്ടുപന്നി കുറുകെ ചാടിയെന്ന് കണ്ടെത്തൽ. ശങ്കരമംഗലം സ്വദേശി രതീഷാണ് പരിക്ക് പറ്റി ചികിത്സയിലിരിക്കെ മരിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് അപകട കാരണം വ്യക്തമായത്.
പട്ടാമ്പി ശങ്കരമംഗലത്തുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് പരിക്ക് പറ്റി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ശങ്കരമംഗലം മഞ്ഞാങ്കുഴിയിൽ ബാലന്റെ മകൻ മുപ്പത്തെട്ട് വയസ്സുകാരനായ രതീഷാണ് ജനുവരി പതിനഞ്ചിന് ചികിത്സയിലിരിക്കെ മരിച്ചത്. ജനുവരി പന്ത്രണ്ടിനായിരുന്നു അപകടം സംഭവിച്ചത്. സ്കൂട്ടറിൽ വരികയായിരുന്ന രതീഷ് അപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റി കിടക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. അപകട കാരണം വ്യക്തമായിരുന്നില്ല. തുടർന്ന് പട്ടാമ്പി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇതേ തുടർന്നാണ് പന്നി കുറുകെ ചാടിയാണ് അപകടമുണ്ടായതെന്ന് വ്യക്തമായത്.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.